ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ ഗൈസ്.
ഇഞ്ചിയിലാണ് ഒന്നിക്കറി വെച്ചിട്ടെന്താ?
ഇന്ന് നമ്മൾ എന്ത് കറി ഉണ്ടാക്കാൻ പോകുന്നത്? പറ. ഇന്ന് കുറച്ച് പോർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഹസ്ബൻഡിൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ. ആൾ അടിപൊളിയായിട്ട് നോൺ വെജൊക്കെ വെക്കാറുണ്ട്. ബീഫ് പോർക്കൊക്കെ അടിപൊളിയായിട്ട് വെക്കും കേട്ടോ. ചിക്കൻ അങ്ങനെ വെക്കാറില്ല, ബീഫും പോർക്കും അടിപൊളിയായിട്ട് വെക്കും. അങ്ങനെ നമ്മൾ കറി ഉണ്ടാക്കണേണ്. ആദ്യമായിട്ട് നമ്മൾ വേപ്പില നമ്മൾ മേടിക്കാറില്ലെന്ന് പറഞ്ഞില്ലേ, വേപ്പില നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഉള്ളി ഒക്കെ കൂടി അരിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണുണ്ട്. വിനാഗിരി ഒഴിക്കണുണ്ട്. പിന്നെ ഈ കറി ഉണ്ടാക്കണതൊക്കെ നമ്മുടെ സ്റ്റൈലാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ സ്റ്റൈലാണ്. ഹസ്ബൻഡ് ആദ്യം ഇങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സൊക്കെ ചെയ്ത് വെക്കും. അങ്ങനെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യണുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പോർക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് അതും കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണുണ്ട്. നമ്മളതൊന്നും കയ്യിൽ കൊണ്ട് യൂസ് ചെയ്യില്ല, എല്ലാം നമ്മൾ കൈ കൊണ്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്യണത്.
നോക്കി.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെല്ലാം ഇട്ട് മിക്സൊക്കെ ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കൂട്ടാ. ഇന്ന് മുട്ടൻ വെയിലാണ് കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ മുറ്റം. നമ്മുടെ വേപ്പിലയുണ്ട്, വേപ്പിൻ്റെ മരമുണ്ട്. പിന്നെ നമുക്ക് കപ്പങ്ങ നിൽപ്പുണ്ട് ഫ്രണ്ടിൽ. വേപ്പിൻ തൈയൊക്കെ ആദ്യം ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ, ഇപ്പം വലുതായി. ഇത് നമ്മുടെ ചെടികളാണ്, താഴെ നിൽക്കുന്ന ചെടികളാണ്.
നമ്മൾ നോട്ടാണ് രണ്ട് സവാള എടുക്കണം. ഇനി നമുക്ക് സവാള റെഡിയാക്കാം.
അങ്ങനെ ഞാൻ സവാള റെഡിയാക്കണം കേട്ടോ. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചപ്പോഴേക്കും സവാളയും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടേക്കണോണ്ട് പിന്നെ നമ്മൾ താളിക്കാനെടുക്കാൻ നേരത്ത് അധികം സവാള ഉള്ളിയൊന്നും വേണ്ട, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബീഫിലും പോർക്കിലൊന്നും അധികം സവാളയൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ചിക്കനിൽ യൂസ് ചെയ്യണ പോലെ നമ്മൾ ഇതിൽ അങ്ങനെ അധികം എടുക്കാറില്ല.
അങ്ങനെ നമ്മൾ സവാളയൊക്കെ നീളത്തിൽ തന്നെ അരിയണുണ്ട്. ഈ അരിഞ്ഞു കൊടുക്കണൊക്കെ ഞാനായിരിക്കും കേട്ടോ. ആൾ കറി വെക്കണമെന്നുള്ളൂ, ബാക്കി അരിയൽ ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. ഇപ്പോൾ വാവ ഉറങ്ങണോണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. വാവ ഉറങ്ങണേ എഴുന്നേറ്റിരിക്കണേണെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വാവേനെ എടുത്തുകൊണ്ട് നടക്കണം. ആളെ ഇരുത്തിക്കൊണ്ട് നമുക്ക് പണികളൊന്നും ചെയ്യാൻ പറ്റാറില്ല. ഇപ്പോൾ ആൾ ഉറങ്ങിയത് കൊണ്ട് ഭാഗ്യത്തിന് കറിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റണുണ്ട്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലുണ്ടായ നെല്ലിപ്പുളി തീർന്നിട്ട നെല്ലി മരമൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞായിരുന്നു.
വെളുത്തുള്ളി നന്നാക്കാം.
അങ്ങനെ നമ്മൾ സവാളയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
തേങ്ങ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന് വെന്താ നോക്കാം.
നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വെന്താൻ നോക്കണേ കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് താളിക്കാൻ നേരത്ത് കുറച്ച് നേരം ഇങ്ങനെ അടുപ്പിലിട്ട് ഇങ്ങനെ ചൂടാക്കാൻ നേരത്ത് ഒന്നും കൂടി അത് വേവുമല്ലോ. അപ്പം ഒരുപാട് വേവിച്ചില്ല, നമുക്ക് താളിച്ചെടുക്കാൻ നേരത്ത് ഒന്നും കൂടി വേവിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. നമ്മൾ പെരിഞ്ചീരകം പിന്നെ തേങ്ങാക്കൊത്ത് സവാളയൊക്കെ ഇട്ടൊന്ന് മൊരിയിച്ചെടുക്കണുണ്ട് കേട്ടോ.
ഓക്കെ.
അങ്ങനെ നമ്മൾ ആദ്യം അതിലുണ്ടായിരുന്ന നെയ്യ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കുറച്ച് നേരം സവാളയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് നമ്മളതിലേക്ക് പോർക്ക് ഇടുന്നുണ്ട്.
എങ്ങനെയുണ്ട് കറി?
അടിപൊളി അടിപൊളി ഞാൻ പറയണു. ഇപ്പൊ ഇതിപ്പോ കഴിച്ചു നോക്കിയിട്ട് കൊള്ളൂലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം.
ദേ ഇതാട്ടെ ഞങ്ങളുടെ കറി.
അനിയൻ പുറത്തായപ്പോൾ ഒരു സോഡ മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു ഉപ്പ് സോഡയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടാ.
ഒരു
കറിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കുളിക്കാൻ ഓർത്തപ്പോഴൊക്കെ ആൾ എഴുന്നേറ്റ് വന്ന്. പിന്നെ ഞാൻ കൊച്ചിനെ അച്ഛൻ്റെ അടുത്ത് കൊടുത്ത് ഞാൻ കുളിക്കാൻ പോയി. വാവക്കും ചോറ് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ. ചോറ്, പോർക്ക് കറി, അയിലക്കറി ഇന്നലെ വെച്ചതിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.